കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയും ആർട്സ് ഓഫ് കളരിപ്പറമ്പും ചേർന്ന് വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. വി എസ് അച്യുതാനന്ദൻ ചേർത്ത് പിടിച്ച രാഷ്ട്രീയ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അദ്ദേഹത്തിന് നൽകാൻ കഴിയാവുന്ന ഏറ്റവും വലിയ ആദരാഞ്ജലിയെന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിയ ടി ശശിധരൻ അഭിപ്രായപ്പെട്ടു.
അവിടെയാണ് നമ്മളൊക്കെ സുഖകരമായി ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയ്ക്കൊന്ന് ഉറങ്ങി വീണ്ടും എണീറ്റ് എന്തെങ്കിലും പ്രാന്തന്മാരൊക്കെ വൈകുന്നേരത്തെ ഭക്ഷണം കഴിച്ച് തന്തൂരി ചിക്കൻ കഴിച്ച് കുഴിമന്തി കഴിച്ച് നമ്മൾ പോണ സമയത്ത് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, കഴിക്കണമല്ലോ. പക്ഷേ കഴിക്കുമ്പോൾ നമ്മൾ ഓർക്കണം അല്ലേ? എന്താ ഓർക്കേണ്ടത്? കൊച്ചുങ്ങൾ മരിക്കുകയാണ് അവിടെ. ഇത് വന്നത് തന്നെയാണ്. നാല് വയസ്സിൽ വിശപ്പും ദുരിതവും കായലും ചെളിയും അഴുക്കും കയറൊട്ടുന്നതിന്റെ ചീത്ത മണവുമായി മാറിയൊരു ബാല്യം. പതിനൊന്ന് വയസ്സാവുമ്പോൾ അച്ഛൻ മരിക്കും. നാല് വയസ്സിലമ്മ, പതിനൊന്ന് വയസ്സിൽ അച്ഛൻ മരിച്ചാൽ അതിനർത്ഥം അനാഥത്വം എന്നാണ്. എന്റെ പൂർണ്ണമായ അർത്ഥം എന്താ? അനാഥത്വം എന്നാണ്. ഈ അനാഥത്വത്തിന്റെ ശാഖോപശാഖകളായി ചേട്ടനുണ്ടാകാം, പെങ്ങളുണ്ടാകാം. പക്ഷേ ഒരുവന്റെ അച്ഛനും അമ്മയും മരിച്ചാലാണ് അവൻ അനാഥമായി. എത്ര ചേട്ടനുണ്ടായിട്ടും കാര്യമില്ല. നിങ്ങൾ അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തറവാട്ടിലാരാ പോവുക? അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മുടെ വീടിന്റെ പ്രാധാന്യം. അല്ലെങ്കിൽ പിന്നെ എന്താ വീട്, എന്താ ബന്ധുമിത്രാദികൾ? പിന്നെ എന്തുകൊണ്ടാ ബൗദ്ധ ബന്ധുത എന്ന് പറയുന്നത്? അപ്പൊ അനാഥത്വത്തിന്റെ പൂർണ്ണമർത്ഥത്തിലേക്ക് വരികയാണ് പതിനൊന്ന് വയസ്സ്.
കളരിപ്പറമ്പ് പി പി എം ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ പി എം സജിത്ത് അധ്യക്ഷത വഹിച്ചു. വി എസിന്റെ സ്മരണയ്ക്കായി പ്രിസം പാലിയേറ്റീവ് കെയറിന് നൽകിയ സംഭാവന ഭാരവാഹികളായ T C Ramanathan, Hamza Y P Padath, M B Vipin, P I Dilshad എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. M S Dileep, Ranjusha Babu, P J Nasar എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.